എനിക്ക് ഒത്തിരി സുഹൃത്തുക്കളുണ്ട് കേട്ടോ. എന്നെ സ്നേഹിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന പോലെ അഭിനയിക്കുന്ന, എൻ്റെ ഒപ്പം നടന്നുകൊണ്ട് എന്നെ കുറ്റം പറയുന്ന, അങ്ങനെ ഒരുപാട് പലതരത്തിൽ വെറൈറ്റി ആയിട്ടുള്ള ഫ്രണ്ട്സുകൾ എനിക്കുണ്ട്. ഞാനും പിന്നെ വലിയ പെർഫെക്റ്റ് ഒന്നും അല്ലാത്തത് കൊണ്ട് അതിൽ സാറ്റിസ്ഫൈഡ് ആണ്. എൻ്റെ കൂടെ ഇപ്പം ഇങ്ങനെ ചിരിച്ച് കളിച്ച് നടക്കുന്ന എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് നിമ്മി എന്നാണ് കേട്ടോ. എനിക്ക് എൻ്റെ ജോലി സ്ഥലത്ത് നിന്ന് കിട്ടിയ ഒരു കൂട്ടുകാരിയാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു മുന്നത്തെ വീഡിയോയിൽ നിങ്ങളടുത്ത് പറഞ്ഞിട്ടില്ലേ, നമ്മുടെ അമ്മ മാത്രമാണ് നമ്മുടെ എല്ലാ കൊള്ളരുതായ്മയുടെ കൂടെ നിന്നിട്ട് നമ്മൾ ചെയ്യുന്ന മണ്ടത്തരങ്ങളൊക്കെ കണ്ടിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ എന്ന് പറയാൻ ഈ ഭൂമിയിലുള്ള ഏക വ്യക്തിന്ന്. അതിനേക്കാൾ വലിയ തമാശ എന്താണെന്നറിയോ? ഈ അമ്മ അമ്മായിമ്മയാവുമുണ്ടല്ലോ വേറെ റോളാണെന്നേ. സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രു സ്ത്രീകൾ തന്നെയാണെന്ന് എനിക്ക് പല സിറ്റുവേഷൻസിലും ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ പാവത്തിനെ കാണിച്ചുകൊണ്ട് എന്തിനാണ് മോളെ നീ ഇങ്ങനെ ഡയലോഗുകൾ പറഞ്ഞുകൊണ്ടിരിക്കണേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ല, അവിടേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കണത്. എനിക്ക് വേണ്ടി സംസാരിക്കുന്ന വിരലിലെണ്ണാവുന്ന ചുരുക്കം ചില ആളുകൾ, വേണമെങ്കിൽ 5 ആളിൽ ഒരാൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന വഴിയിൽ നിന്ന് കളഞ്ഞ് കിട്ടിയിട്ടുള്ള ഒരു ഡയമണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എനിക്ക് പറയാൻ പറ്റും. സതി ഓവറാക്കല്ലേ എന്ന് നിങ്ങൾ പറയും എന്നെനിക്കറിയാം. പക്ഷേ നമ്മളോടൊരു നല്ല വാക്ക് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ മണ്ടത്തരങ്ങളുടെ ഒപ്പം നിന്നിട്ട് നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് എന്ന് പറയാൻ നമ്മൾ ചെയ്യുന്ന തെറ്റുകളെ കൃത്യമായിട്ട് വിലയിരുത്തി ഇന്നതാണ് ശരി, ഇന്നതാണ് തെറ്റ്, നമ്മുടെ വളർച്ചകളിൽ നമ്മുടെ ഒപ്പം നിന്ന് സന്തോഷിക്കാൻ പറ്റുന്ന സുഹൃത്തുക്കളുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതേടോ, ഈ മനുഷ്യത്തിക്ക് അത് പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എൻ്റെ യൂട്യൂബിലെ ചാനലിന് ഒരു ലൈക്ക് കയറി, ഇൻസ്റ്റഗ്രാമിലെ ഒരു ഫോളോവർ കയറുക ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെപ്പോലെ തന്നെ സന്തോഷിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അതിലെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരാളാണ് ഈ കാണുന്നത്. പുള്ളിക്കാരത്തെയും ഞാനും കൂടിയിട്ട് നമ്മുടെ വടക്കുന്നാഥൻ്റെ അവിടുത്തെ തേക്കിൻകാട് മൈതാനത്തിലെ നൈസായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തായിരുന്നു. അപ്പം ഞങ്ങൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഞങ്ങളുടെ സൗഹൃദത്തിലെ സ്പെഷ്യാലിറ്റി ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ രണ്ടുപേരും പരസ്പരം വ്യക്തി സ്വാതന്ത്ര്യം നന്നായി കൊടുക്കുന്ന ആൾക്കാരാണെന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് ഞാൻ പറയുന്നത് മാത്രം കേൾക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല, അദ്ദേഹത്തിനും തീരെ നിർബന്ധമില്ല കേട്ടോ. അതാണെന്ന് തോന്നുന്നു ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഏറ്റവും വലിയ ഭംഗിയെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചെറിയൊരു സ്വകാര്യം പറയാം. ഞങ്ങൾ രണ്ടുപേരും ചെറുതായിട്ട് ഫെമിനിസ്റ്റുകളാണെന്ന് തോന്നുന്നു കേട്ടോ. എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലി നോക്കാത്തതോ കുട്ടികളെ നോക്കാത്തതോ അല്ല കേട്ടോ. ഞങ്ങളെല്ലാ കാര്യങ്ങളും കുട്ടികളുടെയും ഹസ്ബൻഡിൻ്റെയും വീട്ടിലെയൊക്കെ കൃത്യമായിട്ട് ഡീൽ ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. എങ്കിലും എല്ലാവർക്കും സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാനും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കണം എന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീട്ടിലും ആ ഒരു ഫ്രീഡം കുട്ടികൾക്കും അനുവദിക്കാറുണ്ട് കേട്ടോ. ഒരു സൗഹൃദ സംഭാഷണത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? അതിൽ രണ്ടുപേരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഞാൻ പറയുന്നത് മാത്രം നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നാൽ പോരാ, നിങ്ങൾ പറയണത് മാത്രം ഞാനും കേട്ടുകൊണ്ടിരുന്നാൽ പോരാ.
നല്ലൊരു ആശയവിനിമയത്തിന് രണ്ടുപേരും പരസ്പരം കേൾക്കണം അല്ലേ? ഇനി നമുക്കേ നിമ്മിയേച്ചിയുടെ കുറച്ച് കഥകളൊക്കെ കേൾക്കാട്ടോ.
ഞാൻ ഷാറുഖ് ഖാൻ്റെ ഭയങ്കര ഫാനായിരുന്നു. ഷാറുഖ് ഖാൻ്റെയും കാജോളുടെയും ഭയങ്കര ഫാനായിരുന്നു.
ആ ദിൽ തോ പാഗൽ ഹേ.
അങ്ങനെ അങ്ങനെ വെട്ടിയെടുക്കല്, അങ്ങനെ എട്ടാം ക്ലാസ്സൊക്കെ കഴിയുമ്പോൾ നമ്മൾ തുടങ്ങി.
ആ ആ ആ
എന്നിട്ട് ഒരിക്കൽ അങ്ങനെ, അപ്പം എൻ്റെ റൂം മുകളിലാണ്, നാലാം ക്ലാസ്സിൽ ഞാൻ തന്നെ കിടക്കല്.
ആ ആ
10-ാം ക്ലാസ്സായപ്പോൾ അമ്മ പിടിച്ചു.
ആ
വലിയൊരു ആൽബമാണ്, നിറച്ച് ഷാറുഖ് ഖാൻ്റെയും കാജോളും അവരുടെ ഹിസ്റ്ററി, അവരുടെ അപ്പൻ്റെ പേര് അമ്മയുടെ പേര് എന്ന് വേണ്ട അവരെല്ലാ ഹിസ്റ്ററി.
ആ
അപ്പൊ 10-ാം ക്ലാസ്സായപ്പോ എൻ്റെ അമ്മ അങ്ങോട്ട് വന്നപ്പോ അത് കണ്ടു, മോളെ അവര് വരുമാനം ഉണ്ടാക്കണ്ട, നമുക്കിതുകൊണ്ടൊന്നും കിട്ടാനില്ല.
ആ ആ
അപ്പൊ ഞാൻ ആ ശരിയാ, നമുക്ക് ഇതില് ഇതല്ലാണ്ട് വേറെ.
ഏ, ഏ.
അപ്പൊ ഞാനിങ്ങനെ മനസ്സ് കല്ലാക്കി ഞാനത് കത്തിച്ച് കളഞ്ഞു.
ഹൃദയം നൊന്തു.
കത്തിച്ച് കളഞ്ഞ് ചാരത്തിൽ നിന്ന് 2-3 ഷാറുഖ് ഖാൻ്റെയും കാജോളുടെ ഫോട്ടോ അതും കുറെ കാലം സൂക്ഷിച്ചു.
ഏ,
പിന്നെ അത് കഴിഞ്ഞ് +1 +2 കഴിഞ്ഞ് കോളേജിലെത്തിയപ്പോൾ ഹോസ്റ്റലിലായല്ലോ.
ആ, ആ.
പിന്നെ പതുക്കെ പതുക്കെ സിനിമയോട് ആ ഒരു ഇതൊക്കെ കുറഞ്ഞു.
ഉം, ഉം. മറ്റേ കുഞ്ചാക്കോ ബോബന്റെ ഭയങ്കര ഫാനായിരുന്നു. ഇതുപോലെ പുസ്തകത്തിലൊക്കെ ഒട്ടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ എനിക്ക് മനസ്സിലായി സ്കൂളിൽ പോയപ്പോ ആ പുള്ളിക്ക് കുറെ ഫാൻസ്. അപ്പൊ പിന്നെ ഞാൻ ഉപേക്ഷിച്ചു.
ഞാനേ പണ്ട് കുഞ്ചാക്കോ ബോബൻ്റെ ഒരു ഫോട്ടോയില് ചെറുതായിട്ട് മുഖക്കുരുള്ള കുഞ്ചാക്കോ ബോബൻ്റെ, ആ സമയത്ത് എൻ്റെ മുഖത്ത് ഒറ്റ കുരുവില്ല കേട്ടോ.
ഏ, ഏ, ആ,
അപ്പൊ ഞാൻ എന്തൊരു ഭംഗിയാ മുഖക്കുരുള്ള, നല്ല ഭംഗിയല്ലേ കുഞ്ചാക്കോ ബോബനെ, ഭംഗിയുണ്ടാണെന്ന് മനസ്സിലായില്ല.
നല്ല ഭംഗിയാ.
ഇത് അതേപോലെ 2-3 കുരുക്കളുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചിട്ടുണ്ടായിരുന്നു.
ദൈവം മുഖത്ത് നിറച്ചതാണ്.
പിന്നെ അതങ്ങോട്ട് കണ്ടറിഞ്ഞ മലയാള സിനിമകൾ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമാണെന്നാലും ക്രേസ് ആ ഒരു പ്രായത്തിൻ്റെയാണ്.
ഉം, ഉം, ഉം.
പിന്നെ മനസ്സിലായി ബോളിവുഡിലൊന്നും ഇല്ല, നമ്മുടെ മലയാളത്തിൽ നല്ലതാണ് കഥകൾ.
അതെ അതെ അതെ. കഥകളും കാര്യങ്ങളൊക്കെ ശരിയാ. ഉം,
അപ്പൊ ആ സമയത്താണ് അപ്പോൾ അവരുടെ അഡ്രസ്സ് ഏതൊരു ഫിലിം ഫെയറിലോ അങ്ങനെ അല്ല ഏതോ ഒരു പരിപാടിയിൽ ഇങ്ങനെ അവരുടെ ബർത്ത്ഡേ വിഷസ് അയക്കാന്ന് പറഞ്ഞിട്ട് അവരുടെ അഡ്രസ്സ് കാണിക്കും.
ഉം, ഉം.
അപ്പൊ ഷാറുഖ് ഖാൻ്റെ വരുന്ന ദിവസം നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഷാറുഖ് ഖാൻ, ഐശ്വര്യ റായ്, അങ്ങനെ ആരുടെയൊക്കെ അഡ്രസ്സ് അവർക്ക് അയച്ചിട്ടുണ്ട്. എന്തൊക്കെ നമുക്ക് പിന്നെ ഹിന്ദി ഭയങ്കര ഫ്ലുവൻ്റ് ആയിരുന്നു ഹിന്ദി.
ആ ആ ചേച്ചി ഹിന്ദി നന്നായി കിട്ടില്ലേ? ആ ശരി.
അപ്പം അത് ഈ സിനിമ കണ്ടിട്ടാണ്.
ഉം.
അപ്പം അത് എഴുതി അയച്ചിട്ടുണ്ട് അവർക്ക്. തിരിച്ച്
അല്ല, ഇപ്പൊ ചേച്ചി പറഞ്ഞില്ലേ ഹിന്ദി നന്നായി കിട്ടും ആ സിനിമ കണ്ടത് കൊണ്ടാണെന്ന്. ശരിയാ അത്. കാരണം ഞാൻ നന്നായി തമിഴ് സിനിമ കാണും, എനിക്ക് തമിഴ് കിട്ടും.
എനിക്ക് തമിഴ് ഞാൻ വിചാരിക്കും ഈ നേരം കൊണ്ട് നമ്മൾ ഇംഗ്ലീഷ് സിനിമ കാണാൻ ഇഷ്ടം തോന്നുന്നു, ഇംഗ്ലീഷ് പഠിച്ചത്. പക്ഷെ അത് നമുക്ക് കിട്ടിയെന്നെ
അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ സിനിമ ഇപ്പൊ മോളെടുത്താണെങ്കിലും ഞാൻ പറയും, നമുക്കൊരു സ്പോക്കൺ ഇംഗ്ലീഷ് അങ്ങനെ ചേരായിരുന്നു. അപ്പൊ അവള് പറയും, അമ്മ സ്പോക്കൺ ഇംഗ്ലീഷില് പാസ്റ്റ് ടെൻസ് പ്രസന്റ് ടെൻസ് ഒക്കെ എവിടെ വെക്കണ്ടെന്ന് ആലോചിച്ച് ഒരു അതിന് മേലെ നാല് സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ഫ്ലോ ആവും.
ആറ് സിനിമ കണ്ടാ പഠിക്കും. അപ്പൊ ഞാനങ്ങനെ പഠിച്ചത്. അപ്പൊ ഞാൻ ഹിന്ദിയിലൊക്കെ എന്താ പറയാ അവർക്ക് കത്തെഴുതി, പക്ഷെ ഒന്നും മറുപടി ഒന്നും വന്നില്ല, അവർക്ക് കിട്ടിയിട്ടേ ഉണ്ടാവില്ല.
ഓ പാവായിട്ടാ ശോകായി.
പക്ഷെ ആ സമയത്ത് ഭയങ്കര അങ്ങനെയൊക്കെ ഭയങ്കര സ്വപ്നങ്ങളടക്കം വരാറുണ്ട്.
നമുക്ക് ആ പുസ്തകം ഷാറുഖ് ഖാൻ എന്ന് വിളിക്കാൻ നിമ്മി എനിക്ക്.
പിന്നെ ഈശോ ഒരു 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 ഇതില് ഒരു സ്വപ്നത്തിൽ എങ്ങനെയാ വെച്ചാൽ സേക്രാട്സ് ആണ് അന്തരീക്ഷം.
ആ ആ ആ ആ ആ
കാരണം ഞാൻ പഠിച്ച സ്കൂള് സേക്രാട്. അപ്പൊ കുച്ചു ഹേക്കെ ആണെങ്കിൽ നമ്മൾ ഭയങ്കര ഫാനായിട്ടുണ്ടാവും.
ആ ആ
അതേപോലെ മലയാളത്തിലെങ്കിൽ മോഹൻലാലും ശോഭനയാണ് ഇഷ്ടം.
ആ, അതെ അതെ.
അപ്പം എൻ്റെ സ്വപ്നം ഒരു സ്വപ്നത്തിലാണ് ഇങ്ങനെ അവിടെ സേക്രാട്സിൻ്റെ വരാന്തയിൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാനുള്ളതുണ്ട്.
ആ ആ
അപ്പോൾ ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഫ്രണ്ട്സാണ്.
ഉം
കുശുചാത്തയിലത്തെ പോലെ ഷാറുഖ് ഖാൻ്റെയും കാജോളിൻ്റെ ഒക്കെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഞാൻ.
ആ
അതുപോലെ എൻ്റെ ഗ്യാങ്ങിൽ മോഹൻലാലുണ്ട്, ശോഭനയുണ്ട്, ഞങ്ങളെല്ലാവരും ഒരു സർക്കിള്
ആ, എല്ലാരും സ്വപ്നല്ലേ, സത്യല്ലല്ലോ.
സ്വപ്നത്തില് സർക്കിൾ. അപ്പം ഞാൻ ഇങ്ങനെ, അപ്പോൾ അവർ രണ്ടുപേരും അടിച്ച് ഇങ്ങനെ ഫ്രണ്ട്സുമാണ്, അതുപോലെ ഇഷ്ടത്തിലാണ് കുച്ചുചാത്തയുടെ ഒരു ടീം.
ഉം ഉം
അപ്പം മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ഒരു സ്ഫടികം സ്റ്റൈലാണ്.
ഏ,
അവനൊരു കോളേജിലാണെങ്കിലും ആ സ്വപ്നത്തിലിട്ടാ ഇങ്ങനെ ആർക്ക് വേണ്ടിയും ചാവും എന്നുള്ള രീതിയിൽ അങ്ങനെ.
ആ ആ. മുണ്ടൂരിയ.
എന്നിട്ട് അപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പേക്കും അവരുടെ പ്രശ്നങ്ങൾ നമ്മുടെ ഷാറുഖ് ഖാൻ്റെയും കാജോളിലെ ആരോ വന്നു. അപ്പം ഞാനിങ്ങനെ ഞാനാണ് അവരുടെ കേൾക്കണതും. അപ്പേക്കും ഞാൻ മോഹൻലാലിനെ വിളിക്കുന്നു, മോഹൻലാലിനെ വിളിച്ച് മോഹൻലാലിനെ മുണ്ട് ചുറ്റി ഒരു അങ്ങനത്തെ ഒരു കോളേജ് അന്തരീക്ഷത്തിൽ.
ആ ആ
പക്ഷെ ഉള്ളത് വെച്ചാൽ കോളേജിലാണ്, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് കാണുന്നത് തോന്നുന്ന സ്വപ്നം.
ഉം ഉം.
പക്ഷെ കോളേജ് സ്കൂളിലത്തെ, അതായത് കോളേജായിട്ട് അത് വലിയൊരു ബിൽഡിംഗ് ആയതുകൊണ്ടായിരിക്കാം സേക്രാട്സിന് ഇഷ്ടമില്ല.
സ്കൂളിലേക്ക് പോയി, പക്ഷെ എന്റെ സ്വപ്നം. ആ ആ ആ. ഉം
പക്ഷെ അങ്ങനത്തെ ബിൽഡിങ് അല്ലെങ്കിൽ അങ്ങനത്തെ ഇതൊക്കെ വരുമ്പോൾ അതാണ് സ്വപ്നത്തിൽ വരിക. പിന്നെ 10 കൊല്ലം അവിടെ നിന്നല്ലേ, അപ്പോൾ അതായിരിക്കാം.
ഉം ഉം ഉം
പക്ഷെ ആ സ്കൂളിനോട് എനിക്ക് യാതൊരു അറ്റാച്ച്മെൻറ്റും ഇഷ്ടമില്ല പൊതുവെ.
ഉം ഉം
പക്ഷെ അങ്ങനത്തെ ഇതൊക്കെ അപ്പോൾ സ്വപ്നത്തിലാണ്. പിന്നെ ഒരു വട്ടം പർദേശിലത്തെ ഷാറുഖ് ഖാൻ്റെ ക്യാരക്ടർ ഭയങ്കര ലവബിളാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പർദേശിലത്തെ ലവബിൾ.
ഉം ഉം
അപ്പം ഞാൻ ഇങ്ങനെ കിടന്നുറങ്ങണം, അമ്മാമ്മയുടെ വീട്ടിൽ കിടന്നുറങ്ങും. അപ്പം ഞാൻ സ്നേഹത്തിലാണ്, ഇങ്ങനായിട്ട് സ്നേഹത്തില്ല.
ഉം ഉം.
അപ്പോൾ പർദേശിലത്തെ വേഷം ഇട്ടിട്ട് ഇങ്ങനെ എനിക്കതിങ്ങനെ അയ്യോ ഈശോ ഇങ്ങനെ ഒരാളായിരുന്നെങ്കിൽ നമുക്ക് ആ സമയത്ത് ഇങ്ങനെ ഭയങ്കര സ്വപ്നങ്ങളാണല്ലോ.
ഏ, ആ.
അങ്ങനെ അതായിരുന്നു. സാബു ചേട്ടൻ അങ്ങനെയല്ല, ഇത്തിരി കൂടി എന്നേക്കാളും റൊമാൻറ്റിക്കാണ്.
ഉം ഉം
അപ്പോൾ കല്യാണം കഴിഞ്ഞു വന്നപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഒറ്റ പുത്രിയായിട്ടുള്ളതിൻ്റെയും പിന്നെ ഈ പറഞ്ഞ പോലെ സംഭവം സിനിമയിൽ അങ്ങനെയൊക്കെ അതൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിലും എനിക്ക് പുറത്ത് വന്നു അങ്ങനെ പാടില്ല അങ്ങനത്തെയൊക്കെ കുറേ ഈ പറഞ്ഞ പോലെ നമ്മൾ വളർന്ന ഒരു അന്തരീക്ഷം അങ്ങനെ ആയതുകൊണ്ടായിരിക്കുക നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുള്ളത്.
ഉം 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 ഉം.
ഒരു ശരിക്കുള്ള റിയൽ ലൈഫിൽ ചീറ്റിംഗ് ഉണ്ട്, അതുണ്ട്, അങ്ങനെയൊക്കെ കേട്ടിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ വികാരം അങ്ങനെ പാടില്ല, അങ്ങനെയൊക്കെ നമ്മൾ മനസ്സിലായപ്പോൾ എപ്പോഴും ഒരാളെന്നോട് ഇഷ്ടമെന്ന് പറഞ്ഞാലും ഞാൻ അങ്ങോട്ട് നോക്കേയില്ല, അങ്ങനെ പിന്നാലെ മറ്റേതൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഇതിലേക്ക് എനിക്ക് അങ്ങോട്ട് കിടക്കാനും പറ്റില്ല, അങ്ങനത്തെ ഒരു ഇതില്ല.
ആ, അതെ അതെ അതെ. ആ. ഉം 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 ഉം. ആ ആ
അപ്പോൾ സബീറ വന്നപ്പോൾ എന്നെ ആരും ചെല്ലപ്പേര് വിളിച്ചിട്ടില്ല ഇതുവരെ.
ആ ആ
എൻ്റെ വീട്ടിലും കുറ്റം പേര് വിളിച്ചിട്ടുണ്ട്, പക്ഷെ ചെല്ലപ്പേര് വിളിച്ചിട്ടില്ല. അപ്പോൾ എന്നെ വന്ന പിന്നെ പൊന്നൂസേന്ന് വിളിക്കും.
ആ
എനിക്കത് കേൾക്കുമ്പോൾ അയ്യേ ഇത് പൊന്നൂസേന്ന് ആശയം, എനിക്കാണെങ്കിൽ എന്തോ പോലെയാ പൊന്നൂസേന്ന് വിളിക്കുമ്പോൾ.
ആ.
കല്യാണം കഴിഞ്ഞപ്പോൾ കല്യാണം കഴിഞ്ഞതിൻ്റെ ഇതിലാണ് ആൾ പൊന്നൂസ്. അപ്പോൾ അത് കഴിഞ്ഞില്ല.
ഇത്തിരി കുറച്ച് കഴിയുമ്പോ മാറ്റിന്ന്.
അപ്പൊ എനിക്കിങ്ങനെ പക്ഷെ ആൾക്കാർ മുന്നിൽ വെച്ചിട്ടായാലും പൊന്നൂസ് വിളി.
ഏ, ദൈവമേ.
അപ്പൊ എനിക്ക് അപ്പൊ എന്നെ പൊന്നൂസ് വിളി.
ഏ,
അതിന് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പൊന്നൂസ് വിളിയൊക്കെ പോയി. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ പക്ഷെ നമ്മൾ ഫ്രീ ആയി.
ആ.
നമ്മൾ ഈ കുറേ ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല.
ഉം.
അങ്ങനത്തെ കുറേ ഇതുകൾ. പിന്നെ നമ്മുടെ ഹസ്ബൻഡാണ് നമുക്ക്.
ഉം. ഉം.
പിന്നെ എനിക്ക് വീണയുടെ വിഷ്ണുലോകം, പിന്നെ വേറെ ഷാറുഖ് ഖാനൊന്നുമില്ല. പിന്നെ നമുക്ക് ഇങ്ങനെ അങ്ങനെയുള്ള ഒരാളെ എവിടെയാന്നുണ്ടെങ്കിൽ അവിടെ.
ഉം. <laughs> അതെ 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 അതെ.
അപ്പൊ ഇതെന്താ സമയം പൊന്നൂസ്? ആ പിന്നെ ഇനിയിപ്പോ പൊന്നൂസ് അന്ന് വിളിച്ചപ്പോ നിനക്ക് ഭയങ്കര, പിന്നെ അന്ന് വിളിക്കുമ്പോ നിനക്ക് ഒരു കാലത്ത് ഞാൻ വന്നിരുന്നു, അപ്പൊ നിനക്ക് ഭയങ്കര.
ഏ,
അതേപോലെ റോഡ് ക്രോസ് ചെയ്യുമ്പോ അല്ലെങ്കിൽ റോഡിലൂടെ നടക്കുമ്പോഴൊക്കെ ആളെൻ്റെ കൈ പിടിക്കും ക്രോസ് ചെയ്യാനായിട്ട്.
ഉം. ഉം.
ഞാനാണെങ്കിൽ ഒറ്റയായിട്ട്, ഞാനാണെങ്കിൽ എല്ലായിടത്തും എന്താ പറയുക ഇൻഡിപെൻഡൻറ്റ് വുമണായിട്ടാണ് ജീവിക്കണം.
ആ ആ ആ ആ ആ.
അങ്ങനെയാണ് എൻ്റെ ചെറുപ്പത്തിലെ തൊട്ട് ഇപ്പം എൻ്റെ വീട്ടുകാരായാലൊക്കെ എന്നെ പഠിപ്പിച്ചിരിക്കണം, നമുക്ക് ജോലി വേണം, ഇൻഡിപെൻഡൻ്റ് ആവണം.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് നമ്മുടെ ആ ഒരു നമുക്കെന്തെങ്കിലും അങ്ങനെ പഠിപ്പിച്ചുകൊണ്ട് നമ്മളും ഇൻഡിപെൻഡൻറ്റ്.
ഉം. ഉം.
അപ്പം നമ്മളെ ഒരാൾ കൈ പിടിക്കണത് നമുക്ക് ഇഷ്ടമില്ല, നമ്മൾ ഇൻഡിപെൻഡൻറ്റ് വുമൺ ആണല്ലോ.
ഉം. ശേ, ഞാൻ ഇനിയിപ്പോ
അപ്പൊ നമ്മള് റോട്ടിക്ക് ഇറങ്ങിയിട്ട് എനിക്ക് റോട്ടിൽ ഇതൊക്കെ തന്നെ ക്രോസ് ചെയ്യാറില്ലേ, അപ്പൊ എനിക്ക് കൈ പിടിക്കുമ്പോ എന്തിനാ കൈ, അപ്പൊ എനിക്കിങ്ങനെ അതായത് ഞാനെന്താ ചെറിയ കുട്ടിയാണോ എന്നുള്ളൊരു ഇത്.
അതെ അതെ,
പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ നമുക്ക് അതിന്റെ അർത്ഥങ്ങൾ മനസ്സിലായി തുടങ്ങി കുറച്ച്.
ആ ഫീലിംഗ് മനസ്സിലായത്.
അപ്പൊ നമുക്കൊന്നിങ്ങനെ പിടിക്കണം എന്നാണ് ആഗ്രഹം.
ഉം.
പക്ഷെ ഇപ്പൊ പിടിക്കാണ്ട് നടക്കും. പക്ഷേ നമ്മളാണ് പക്ഷെ ഇപ്പോഴും പിടിക്കൂട്ടാ എന്നാലും.
ആ.
പക്ഷെ അന്ന് ഞാൻ വിചാരിച്ചിട്ട് ഇതെങ്ങനെ കൈ പിടിക്കണേ അന്നൊക്കെ ഏ എന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷെ അതിന്നൊക്കെ അങ്ങനത്തെ ഒരാളാണ്, എന്നെക്കാളും റൊമാൻറ്റിക്കാണ്.
ഉം. ഉം.
ഇപ്പോഴാണ് ഞാൻ റൊമാൻറ്റിക് ആവാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കണേ.
ട്രൈ ചെയ്യണ്.
ഇത് ഇത്ര കാലമില്ലേ ആവശ്യം മനസ്സിലായത്.
ഇപ്പോഴാണ് എനിക്ക് അതിന്റെ ആവശ്യം വന്നത്. നിമേച്ചി, ഇപ്പൊ മൂന്നാമത്തെ പ്രഗ്നൻസി അല്ലേ?
ആ
ഞാൻ ഇതുപോലെ ഫസ്റ്റ് പ്രഗ്നന്റ് ആയപ്പോ എനിക്ക് ഞാൻ ആദ്യം പ്രഗ്നൻസി ആയി സൂപ്പർ അങ്ങനെ വിചാരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ എനിക്ക് പ്രഗ്നൻസിയിൽ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്നറിയോ? ഛർദി. ആദ്യത്തെ 3 മാസം നല്ല ഛർദി ആയിരിക്കും എനിക്ക്. അപ്പോ ലൈഫിൽ ആദ്യമായിട്ട് പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് ഛർദിച്ചപ്പോ ഞാൻ ദൈവമേ ഇതിനെന്തിനാ ഞാൻ പ്രഗ്നന്റ് ആയത്, അല്ലെങ്കിൽ ഇത് ഞാൻ ഈ കണ്ടിന്യൂ ചെയ്യണ്ടേ, അങ്ങനെയൊക്കെ ആലോചിച്ച് ഞാൻ ടെൻഷൻ അടിച്ചിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ആയപ്പോ പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മള് അക്സെപ്റ്റ് ചെയ്തു, ആ ഇനിയിപ്പോ നമുക്ക് വേറെ നിവൃത്തിയൊന്നും ഇല്ല എന്നുള്ള രീതിക്ക്.
കുറച്ചുകൂടെ അക്സെപ്റ്റ് ചെയ്തു.
ഇപ്പൊ നിമ്മേച്ചിക്ക് എങ്ങനെ തോന്നി മൂന്നാമത് പ്രഗ്നന്റ് ആവാനുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടി? അതാ ഞാൻ ചോദിക്കണത്.
മൂന്നാമത് ഒന്ന് എൻ്റെ വീട്ടിൽ 3 പേരാ,
ആ ശരി.
ചേട്ടൻ, അനിയൻ, പിന്നെ ഞാൻ.
ഉം.
അപ്പോൾ 2 ആൺകുട്ടികളും ഞാനൊരു പെൺകുട്ടി.
ഉം.
അപ്പോൾ അന്നത്തെ കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൺകുട്ടികൾ ഇച്ചിരി പുറത്ത് പോകണു, നമ്മളെപ്പോഴും വീട്ടിൽ.
ഉം. ഉം.
അപ്പം ഞാൻ വിചാരിക്കാറുണ്ട് ഒരു പെൺകുട്ടിയും കൂടി ഉണ്ടെങ്കിൽ ഒരു കൂട്ട്, അല്ലെങ്കിൽ ഞാനൊരു ആൺകുട്ടിയായിരുന്നെങ്കിൽ ജോയിൻ ചെയ്യാം അങ്ങനെയൊക്കെ.
കൂട്ട് ആയിരുന്നെങ്കിൽ അവന്റെ കൂടെ ജോയിൻ ചെയ്യായിരുന്നു.
അപ്പോൾ എപ്പോഴും ഒരു 4 പേര് വേണം, ആൺകുട്ടിക്ക് ആൺകുട്ടിയും കൂട്ട് വേണം, പെൺകുട്ടിക്ക് പെൺകുട്ടിയും വേണം.
ഉം. ഉം. പെൺകുട്ടിക്ക് ഇപ്പൊ രണ്ടാൺകുട്ടി രണ്ട് പെൺകുട്ടിയും അങ്ങനെയുണ്ട്.
അങ്ങനെയാണ് നമ്മുടെ മനസ്സിൽ.
ഏ.
നമുക്ക് പിന്നെ ആ സമയത്ത് എന്തും ചിന്തിച്ചു കൂട്ടാലോ, ഇതിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും ആലോചിച്ചിട്ടല്ല.
ആ, അതെ അതെ. ആ.
അപ്പോൾ ആഗ്രഹം 2 ആൺകുട്ടികൾ 2 പെൺകുട്ടികൾ.
ഉം
അതിൻ്റെ ഉദ്ദേശം കുട്ടികളോടുള്ള ഇഷ്ടം കൊണ്ടോ അങ്ങനെയൊന്നുമല്ല. ഞാൻ കുട്ടികളെ ഭയങ്കരമായിട്ട് കളിപ്പിക്കണ ആളൊന്നുമല്ല.
ഉം
അതിൻ്റെ ഉദ്ദേശം ഇതാണ്, എനിക്കൊരു കൂട്ടുണ്ടായിരുന്നെങ്കിൽ സംസാരിക്കാൻ.
ഉം ഉം
എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ പോയിരുന്നുണ്ടെങ്കിൽ 4 അനിയത്തിമാരാ.
ഉം
ഇവര് 3 മണി വരെ സംസാരം, ചിരി, ഇവരുടെ കാര്യങ്ങൾ.
ഉം.
അപ്പോൾ നമുക്ക് പക്ഷെ അങ്ങനെ ഒരു ഇതില്ല, നമ്മൾ അവരുടെ കേട്ടിരിക്കും ചിരിക്കുന്നതല്ലാണ്ട്.
ആ, കൂട്ടില്ല. ഉം
അപ്പം കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഒരു കൂട്ടില്ല.
ഉം.
ചേട്ടന്മാരോട്, ചേട്ടനോടായാലും പനിയനോടായാലും എന്തോരം നമുക്ക് സംസാരിക്കാൻ പറ്റും, അതിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ.
സംസാരിക്കാൻ പറ്റും, അതെ.
അപ്പം അങ്ങനെയുള്ള ഒരു ഇതിലാണ് ആ 4 കുട്ടികളെ വേണം. 4 കുട്ടികളെ പ്രസവിക്കാനുള്ള ആരോഗ്യം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഇങ്ങനെ ആഗ്രഹം.
ഏ,
അത് പക്ഷെ നമ്മുടെ ആദ്യത്തെ തന്നെ സിസേറിയനായപ്പോൾ അത് പറ്റില്ല, 4-5 എണ്ണമൊന്നും പറ്റില്ല, സി സെക്ഷനാണ്, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും.
ആ, ഉം ഉം ഉം
അപ്പോൾ ഓക്കെ, പക്ഷെ 3 പേരെ വേണമെങ്കിൽ നോക്കാം.
ഉം.
അപ്പോഴും നമുക്ക് ആ 3 പേര് വേണം, നാലില്ലെങ്കിൽ എന്നാ ശരി 3. പിന്നെ നമ്മൾ ആദ്യം 4 വേണം എന്ന് പറഞ്ഞതിൻ്റെ ഒരു അതുണ്ടല്ലോ, കിടക്കണ്ടല്ലോ.
ഒരു ഗുമ്മ എടുക്കണ്ടല്ലോ.
അത് കഴിഞ്ഞ് ഒന്നാമത്തെ പ്രഗ്നൻസിയിൽ എനിക്ക് അങ്ങനെ ഛർദി ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ എല്ലാവരും ഇതുള്ളല്ലേ, അങ്ങനത്തെ ഒരു കൂസലേ ഇല്ല. ആ എല്ലാവരും പ്രസവിക്കണു, ഇപ്പം എനിക്കെന്താ പ്രസവിച്ചാൽ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം ഉം
ഛർദിയൊക്കെ ഉണ്ടായിരുന്നു, എന്നല്ലാതെ അങ്ങനെ വലിയ കാര്യമായിട്ടില്ല.
ഉം.
രണ്ടാമത്തെ പ്രഗ്നൻസിയിൽ വിഷമം എന്ന് പറഞ്ഞാലേ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മോനെ അങ്ങനത്തെ ഒരു ചിന്ത രണ്ടാമത്തെ മൂത്താളുള്ള കാരണം.
ആ ആ ആ ആ.
പിന്നെ ഇനി അവനോട് എങ്ങനെയായിരിക്കും എനിക്ക് എന്നുള്ളതൊക്കെ തോട്ട്.
ഉം
മൂന്നാമത്തെ ആവേണ്ട നേരം എനിക്ക് 3 എണ്ണമൊന്നും വേണ്ട, ഇനി മതി, 2 മതി. കാരണം ഈ 2 ആൺകുട്ടികളാണ്.
ഉം.
അപ്പോൾ അവർ തമ്മിലുള്ള കുറച്ച് തല്ലുകൂട്ടങ്ങൾ അല്ലെങ്കിൽ അവരെ മാനേജ് ചെയ്തൊന്നും അത്ര വലിയ എളുപ്പമല്ല എന്ന് നമ്മൾ ശരിക്കുള്ള വേൾഡിലേക്ക്.
റിയലൈസ് ചെയ്തു.
അതെ, അതിനു മുമ്പ് വരെ നമുക്ക് എങ്ങനെയാ വെച്ചാൽ നമ്മുടെ സ്വപ്നലോകത്ത് മാത്രമുള്ള കാര്യങ്ങളല്ലല്ലോ,
ചിന്തിക്കാലോ, ചിന്തിക്കാൻ ആരോടും ചോദിക്കണ്ടല്ലോ.
ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അത് കഴിഞ്ഞ് മനസ്സിലായത് വലിയ എളുപ്പമുള്ള പരിപാടിയല്ല അത് മനസ്സിലായപ്പോൾ വേണ്ടെന്നില്ല, 2 മതി.
ഉം.
പക്ഷെ എന്നാലും അന്ന് ഉള്ളിൽ നമ്മൾ പറഞ്ഞതിൻ്റെ അന്ന് നമ്മളങ്ങനെ പറഞ്ഞതിൻ്റെ ഒരു ഇത് അങ്ങനെ മൂന്നാമത്തെ. പക്ഷെ മൂന്നാമത്തെ ആയപ്പോൾ ഈ പറഞ്ഞ പോലെ അപ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ നമ്മുടെ കാഴ്ചപ്പാടുകളൊക്കെ കുറേ മാറി മാറി എന്ന് പറഞ്ഞാൽ ചിന്തിക്കണേ, അതെ ആവില്ലല്ലോ എന്തായാലും ഇതാവുമ്പോൾ.
മാറി. 22 വയസ്സിൽ നമ്മൾ ചിന്തിക്കണല്ല 35 വയസ്സാവുമ്പോ. അതെ അതെ.
പിന്നെ നമുക്ക് ശാരീരികമായിട്ട് ഈ പറഞ്ഞ പോലെ 35 വയസ്സായല്ലോ, അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവാം, അതുകൊണ്ടൊക്കെയാണോ പറഞ്ഞൂടാ.
ഉം ഉം.
മൂന്നാമത്തെ ആയപ്പോഴേക്കും ഗർഭിണി ആയി കഴിഞ്ഞപ്പോൾ അതിൻ്റെ വലിയ വാശിയൊക്കെ തീർന്നു.
അനിമേഷി, ഇപ്പൊ നമ്മളേ സ്റ്റേ ഫ്രീയുടെ പരസ്യം കണ്ടിട്ടുണ്ടാ അല്ലേ? സ്റ്റേ ഫ്രീയുടെ പരസ്യത്തില് ആ പെണ്ണ് നല്ല ഇങ്ങനെ വിശാലമായിട്ട് എൻജോയ്, എല്ലാ പരസ്യത്തിലും അങ്ങനെയാ. പക്ഷെ നോർമൽ ലൈഫില് സ്ത്രീകള് പീരീഡ്സിന്റെ സമയത്ത് അങ്ങനെ പാറിപ്പറക്കില്ല എന്നാണ് ഞാൻ വിശ്വസിച്ചേക്കണേ. ഞാൻ കണ്ടിട്ടുള്ളവരങ്ങനെ, ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പോ അതേപോലെ തന്നെ ഒരു കാര്യമാണ് പ്രഗ്നൻസി. അപ്പൊ നിമേഷിക്ക് മൂന്നാമത് പ്രഗ്നന്റ് ആയിട്ടിരിക്കുമ്പോ, കാരണം അനുഭവങ്ങളില്ലാത്ത ഒരാളാണെങ്കിൽ നമുക്ക് ഓക്കെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാം. ഇതിപ്പോ നല്ല രീതിയിൽ ചില നോർമലിനേക്കാളും നന്നായിട്ട് ബുദ്ധിമുട്ടിയിട്ടുള്ള കേസുകളാണ് നിമേച്ചിയുടെ. അപ്പോ ഈ മൂന്നാമത് പ്രഗ്നന്റ് ആയ ആൾക്കാരോട്, അല്ലെങ്കിൽ അങ്ങനെ 3 4 5 അങ്ങനെയൊക്കെ പോണ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ നിമ്മേച്ചിയുടെ ഈ വന്ന് നിക്കണ ഒരു അവസ്ഥയില് എന്താ ഫീൽ ചെയ്യണത്?
അല്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ഉം.
ഇപ്പോൾ ചിലർ ഒന്ന് മതി എന്ന് പറയണം, അത് അവരുടെ ഇഷ്ടം.
ഉം. ഉം.
രണ്ട് മതി എന്ന് പറയണു, അല്ലെങ്കിൽ അഞ്ച് വേണം എന്ന് പറയണു, അതൊക്കെ അവരുടെ ഇഷ്ടം.
ഉം. ഉം.
നമ്മളതിൽ അല്ലെങ്കിൽ വേണ്ട എന്ന് പറയണതും അത് അവരുടെ ഇഷ്ടം.
ഉം. ഉം.
അതിൽ നമുക്ക് ഒരാളുടെ ഒരു കപ്പിൾസിനെ നമുക്ക് ഇതാണ് ഇങ്ങനെ ആവണം, ഇതാണ് ഇങ്ങനെ വേണം എന്ന് പറയാൻ പറ്റില്ല.
ഇതാണ് ശരി, മറ്റേത് തെറ്റാണ്, അങ്ങനെ പറയാൻ പറ്റില്ല.
അത് അവർ തമ്മിൽ അവർ രണ്ടുപേരും മാത്രം ആലോചിച്ച് ചെയ്യേണ്ട കാര്യം, വേണോ വേണ്ടേ എന്നുള്ളത്.
ഉം. ഉം. ഉം.
എനിക്ക് മൂന്നെണ്ണം വേണം എന്ന ആഗ്രഹമുള്ളത് കൊണ്ട് എൻ്റെ ഹസ്ബൻഡ് എന്നെ സപ്പോർട്ട് ചെയ്തു എന്ന് മാത്രം.
ഉം. ഉം. ഒരു
അപ്പം അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്തു, ഓക്കെ ആവാം, നിർത്തിയില്ല അത് കാരണം അപ്പോൾ മൂന്നാമത്തെ ആവാം അങ്ങനെ വിചാരിച്ചു.
ഉം. ഉം. ആ. ഉം. ഉം.
അപ്പോൾ അതിപ്പോൾ ഒരാളോട് ഇപ്പോൾ നിങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാവും ഏത് ഇതിനായാലും.
ഉം. ഏത് ഇതിനാണ്? അതെ.
അപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ പണ്ടത്തെ സ്വപ്നം കണ്ട പോലെ അല്ലെങ്കിൽ പണ്ടത്തെ സിനിമകളിൽ കാണുന്ന പോലെ ഗർഭിണിയാകുന്നു പിറ്റേ ദിവസം നമ്മൾ അങ്ങനെയല്ല എന്തായാലും.
ആ.
അതിൻ്റെ ചെറിയ ചില ബുദ്ധിമുട്ടുകളുണ്ടാവും.
ഉം.
ബുദ്ധിമുട്ടുകൾ തീരെ ഇല്ലാത്തവരുണ്ടാവും ചിലവർക്ക്.
ഉം.
ഇപ്പം എനിക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും പറയാനുണ്ടായിട്ടില്ല.
ഉം.
എനിക്ക് ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് മൈൻഡ് ശരിയാതെ പറഞ്ഞാൽ ഒരു ഈ പറഞ്ഞ പോലെ ഛർദിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആദ്യത്തെ രണ്ടെണ്ണത്തിന് ഉണ്ടായില്ലേ, മൂന്നാമത്തേക്ക് ആയപ്പോൾ പിന്നെ വേണം വേണ്ട എന്നുള്ള ചിന്തകൾ. അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ചിലപ്പോൾ ഹോർമോൺസിൻ്റെ പ്രശ്നമായിരിക്കാം, അറിയില്ല.
ഉം.
ഇങ്ങനെ വേണോ അല്ലെങ്കിൽ വേണ്ടായിരുന്നു അങ്ങനെയുള്ളൊക്കെ ചിന്തകൾ.
ഉം.
അത് ഈ പറഞ്ഞ പോലെ C-സെക്ഷൻ അതിൻ്റെ വേദനയോ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ടുള്ള വേദനയോ അല്ലെങ്കിൽ അതിനെ പറ്റി പേടിയോ അങ്ങനത്തെ ഒന്നുമല്ല.
ഉം. ആ സമയം.
നമുക്കിത് ആ ഒരു സമയം പിന്നെ ഇത് കഴിഞ്ഞ് ചിന്തിക്കണമെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞൊരു 4 കൊല്ലം ഇതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു 8 കൊല്ലം ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ ഒരു കുട്ടീനെ വളർത്താൻ. വലിയ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല എൻ്റെ കുട്ടികൾക്ക് വേണ്ടി. ഇപ്പം ഞാൻ ഭയങ്കരമായിട്ട് വലിയൊരു അമ്മ റോള് എന്നുള്ള പോലെ ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്ത് അങ്ങനത്തെ ഉള്ള രീതിയിലൊന്നല്ല ഞാൻ ആക്കിയത്.
ഉം.
എന്നാലും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ചെറുതായിട്ട് ഇപ്പോൾ നമ്മളെ വീട്ടിൽ ജോലിക്ക് പോകണു, അത് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നു, അപ്പോൾ അവരെ അങ്ങനെ ഉള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളായാലും 8 കൊല്ലം അതങ്ങനെ ഉണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് നമുക്ക് അവരെ സ്കൂളിലൊക്കെ വിട്ട് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പറക്കാൻ തുടങ്ങി.
ഒന്ന് ഫ്രീ ആയി. അതെ.
അപ്പോൾ അത് കഴിയുമ്പോൾ വീണ്ടും കിട്ടിയപ്പോൾ ഇനിയൊരു 4 കൊല്ലം അങ്ങനെയുള്ള ചിന്തകൾ അതായിരുന്നു കൂടുതൽ എനിക്ക് ഈ മൂന്നാമത്തെ പ്രഗ്നൻസിയിലുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അതത് ആദ്യത്തെ ഒരു 3 മാസം അല്ലെങ്കിൽ ഒരു 4 മാസം കഴിഞ്ഞോടുകൂടി പിന്നെ പതുക്കെ പതുക്കെ കുറയാൻ തുടങ്ങി. അപ്പോൾ ചിലപ്പോൾ വല്ല ഹോർമോൺസിൻ്റെ ആയിരിക്കാം.
ഉം. ഉം.
പിന്നെ ഉള്ളിൽ ചെറുതായിട്ട് അങ്ങനത്തെ പുതിയ പുതിയ ആഗ്രഹങ്ങൾ, ടൂർ പോകണു അല്ലെങ്കിൽ ഡാൻസ് കളിക്കണു, അങ്ങനെയൊക്കെയുള്ള ചെറിയ പുതിയ ആഗ്രഹങ്ങൾ വരുമ്പോൾ അയ്യോ ഇനി വീണ്ടും കുറച്ച് കാലത്തേക്ക് അതൊന്നും പറ്റില്ലല്ലോ എന്നുള്ളതായിരിക്കാം.
ഒന്നും പറ്റില്ലല്ലോ. ഉം.
അങ്ങനെ അതല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മൂന്നാമത്തെയോ അല്ലെങ്കിൽ നാലാമത്തെയോ ഒക്കെ ആഗ്രഹിക്കണം, അത് നിങ്ങളുടെ അപ് ടു you.
ചോയ്സ്. ഉം.
അപ്പൊ നിമേശി, തുടക്കത്തിലത്തെ ദിവസങ്ങൾ ഞങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു. എനിക്ക് വയ്യടി അങ്ങനെ പറഞ്ഞിട്ടാണ് നടന്നിരുന്നത്. പിന്നെ ഒരു 2 മാസം 3 മാസം കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ദിവസം നിമേഷിനെ ആ ഒരു 2-3 മന്ത്സ് നിമേഷിനെ കണ്ടു കഴിഞ്ഞാൽ ദേഷ്യവും ആരോടും ഇഷ്ടമില്ലാണ്ടും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നേ. ഞങ്ങളിങ്ങനെ പറയും സാരല്ല ശരിയാവും, ഹോർമോൺസിൻ്റെ ആണ്, അതിനിപ്പോൾ എന്താ നമ്മൾ ടൂർ പോകുമ്പോൾ ഉണ്ണിനെയും കൊണ്ടുപോകും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ സമാധാനിപ്പിച്ചിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 3 മാസം കഴിഞ്ഞപ്പോഴത്തേന് നിമേഷി മാറിപ്പോയി. ആ ഇനിയിപ്പോൾ എന്താ എനിക്ക് പ്രസവിക്കാലോ അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക്. ആ ചേഞ്ച് എങ്ങനെയായിരുന്നു?
ഞങ്ങളോടൊപ്പം അല്ലെങ്കിൽ ഞങ്ങളെക്കാൾ കൂടുതൽ പാറിപ്പറക്കുവാനും സന്തോഷിക്കുവാനും ആഗ്രഹിച്ചിരുന്ന ഒരാൾ വീണ്ടും കൂട്ടിലകപ്പെട്ട പോലെയൊരു മാനസികാവസ്ഥയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ആ മനസ്സ് നമ്മളറിയാതെ എന്തൊക്കെയാവും മന്ത്രിച്ചിട്ടുണ്ടാവുക അല്ലേ? എന്നെപ്പോലെ തന്നെ ആ മനസ്സിൻ്റെ ആകുലതകളും പരാതികളും കേൾക്കാൻ നിങ്ങൾക്കും ആഗ്രഹമുണ്ടാവില്ലേ?
3 കുട്ടികൾ വേണമെന്നുള്ള വാശിയായിരുന്നു എനിക്ക്. പക്ഷേ മൂന്നാമത് ഗർഭിണിയായപ്പോഴേക്കും ആ വാശിയൊക്കെ പതുക്കെ കെട്ടടങ്ങി. 2 ആൺകുട്ടികൾ വളർന്ന് അവരെ സ്കൂളിലോട്ട് വിടാനുള്ള തത്രപ്പാടും ജോലിയും, അതിലുപരി അവരെ സ്കൂളിലോട്ട് വിട്ടു തുടങ്ങിയപ്പോൾ ഏതൊക്കെയോ കാര്യങ്ങളിൽ ഞാൻ അനുഭവിച്ചൊരു ഫ്രീഡം, പുതിയ കാഴ്ചപ്പാടുകൾ, മനസ്സ് വിശാലമാകുന്നു, ലോകം ചെറുതിൽ നിന്ന് വലുതായിക്കൊണ്ടിരിക്കുന്നു, പുതിയ ഒരുപാട് ആഗ്രഹങ്ങൾ കൂടുകൂട്ടിയിരിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഇനി മൂന്നാമതൊരാൾ വേണമെന്നില്ലായിരുന്നു. ഇനി വേണ്ട എന്ന് തീരുമാനിക്കുന്നതിന് തൊട്ടു മുൻപ് തന്നെ ഇങ്ങ് ആളെത്തിയിരുന്നു. പക്ഷെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ആദ്യത്തെ 3 മാസങ്ങളിലും ശാരീരിക ബുദ്ധിമുട്ടുകളേക്കാൾ മാനസികമായി ഉൾക്കൊള്ളാനാവുമായിരുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും നെഗറ്റീവ് തോട്ട്സ് ആയിരുന്നു. ആവശ്യമില്ലാത്തത് ചിന്തിച്ച് വെറുതെ കുട്ടിക്ക് കൂടി ഒന്ന് വരുത്തേണ്ട എന്ന് പ്രിയപ്പെട്ടവർ പറഞ്ഞെങ്കിലും എൻ്റെ ചിന്തകൾ കാട് കയറുന്നുണ്ടായിരുന്നു. ഗർഭകാലത്തെ ശാരീരിക ബുദ്ധിമുട്ടുകളോ സി-സെക്ഷന് ശേഷമുള്ള വേദനയോ അതിനെക്കുറിച്ചുള്ള ഭയമോ ഒന്നുമായിരുന്നില്ല എൻ്റെ മനസ്സിൽ. ഇനി ഒരു 4 വർഷം കൂടി കടന്നു പോകണമല്ലോ എന്ന ചിന്തയായിരുന്നു. കഴിഞ്ഞ 8 വർഷവും അതുപോലുള്ള ചിന്തകൾ ഒന്നും തന്നെ എന്നെ അലട്ടിയിരുന്നില്ല. ഇങ്ങനെയുള്ള ചിന്തകൾ എന്നെ അലട്ടുമ്പോഴും ഞാൻ എൻ്റെ കുട്ടിയോട് പറയുമായിരുന്നു, നീ എൻ്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട, അമ്മയ്ക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടാവും, നെഗറ്റീവായി റെസ്പോണ്ട് ചെയ്യുന്നുണ്ടാവും, ഡിപ്രഷൻ ഉണ്ടായേക്കാം, എന്നാൽ ഇതൊന്നും തന്നെ നിന്നെയോ നിന്റെ ആരോഗ്യത്തെയോ ബാധിക്കരുത് എന്ന്. 3 മാസം കഴിഞ്ഞപ്പോൾ പതിയെ പതിയെ ഞാൻ ഉൾക്കൊള്ളാൻ തുടങ്ങി. എൻ്റെ മനസ്സ് പാകപ്പെടാൻ തുടങ്ങിയതാണോ അതോ ഹോർമോൺസൊക്കെ അതിൻ്റെ പാട്ടിന് പോയോ എന്തോ. ദാ ഇപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്, വളരെയധികം.
ഇവിടെയാണല്ലേ ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുക. നമ്മുടെ മനസ്സിലുണ്ടാകുന്നതും ശാരീരികമായിട്ടുള്ള മാറ്റങ്ങളും നമുക്ക് നമ്മുടെ കൂട്ടുകാരി വർണ്ണിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മളും അതിൽ കൂടെയൊക്കെ തന്നെ കടന്നു പോകുന്നവരൊക്കെ തന്നെയാണ് അല്ലേ? നമുക്ക് നമ്മുടെ കൂട്ടുകാരിക്ക് ഒരു തുണയായി നിൽക്കാട്ടോ. സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ ഒന്നും വേണ്ട, നല്ലൊരു വാക്ക്, നീ സുഖമായിട്ടിരിക്കുന്നുണ്ടോ എന്നുള്ളൊരു വാക്ക്, നിൻ്റെ വീട്ടിലെ എല്ലാവരും ഓക്കെ ആണല്ലോ എന്നുള്ളൊരു ചോദ്യം അല്ലേ?
അത് ആ കൂട്ടുകാരിക്ക് കൊടുക്കുന്ന ഒരു സപ്പോർട്ട് ഒന്ന് വേറെയായിരിക്കും അല്ലേ? കുറച്ച് നേരം ആ കൂട്ടുകാരിക്ക് വേണ്ടി കുറച്ച് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാം, കുറച്ച് നേരം സംസാരിച്ചിരിക്കാം. ഞങ്ങളങ്ങനെ അത്യാവശ്യം വിശേഷങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിട്ടോ. കാരണം ഏകദേശം 12 മണി 12:30 ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗർഭിണിക്ക് വിശക്കേ, പിന്നെ എനിക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങൾ എവിടെ നിന്നാണ് കഴിച്ചതെന്നറിയോ? ബിനീർ അവിടെ നിന്നാണ് കഴിച്ചത് കേട്ടോ. അവിടുത്തെ ഒരു വൈബ് സൂപ്പറായിരുന്നു. നമ്മുടെ ഗർഭിണി തന്നെ പറഞ്ഞത് നമുക്ക് അങ്ങോട്ട് പോവാന്ന്. അപ്പോൾ അങ്ങനെ അവിടുത്തെ സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ കുട്ടി കുട്ടി സന്തോഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.